സന്ദേഹത്തോടു കൂടിയാണ് ഈ ഉദ്ഘാടന ചടങ്ങിന് വന്നത്. ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു പോയത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള ഒരു വലിയ പ്രത്യാശയുടെ കിരണമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹത്തിൽ നിന്ന് വലിയ തരത്തിലുള്ള ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള ശുചീകരണങ്ങളും നടത്തി പഴയ പ്രതാപത്തോടു കൂടി ഓഞ്ഞിത്തോട് നമുക്ക് ഒ- ഒ- ഒഴുക്കാം എന്നുള്ള ആ ഒരു വാക്ക് തീർച്ചയായിട്ടും ഏത് സമയത്തും ഓർത്ത് സന്തോഷിക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. ഓഞ്ഞിത്തോട് ഒഴുകട്ടെ.
നമസ്കാരം. കഴിഞ്ഞ അൻപത് വർഷമായി നിലച്ചു കിടക്കുന്ന ആലങ്ങാട്, കടുങ്ങല്ലൂർ പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്ന ഓഞ്ഞിപ്പുഴയ്ക്ക് മന്ത്രിയും എം എൽ എയുമായ ശ്രീ പി രാജീവിന്റെ കാരുണ്യ സ്പർശം. ഒരു കോടി രൂപ ചെലവിൽ പായലും എക്കലും നീക്കം ചെയ്യുന്ന പദ്ധതിക്ക് ഇന്ന് രാവിലെ തുടക്കം കുറിച്ചു.
മുക്കാൽ ഭൂരിപക്ഷം കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്യാൻ പോകാം. നാല് കലുങ്കുകൾ, കൽവർട്ടുകളൊക്കെ പൊളിച്ചു പണിതു. കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടായി, നല്ല ഒഴുക്കായി, ടൂറിസത്തിന് പറ്റിയ കൊക്കുകളൊക്കെ വന്നിരിക്കുന്നു, ആളുകൾ കാണാൻ വരുന്നു. ഇനി അതിന് വശത്ത് ടൂറിസം കൂടി വേണം എന്ന് പറയുകയുണ്ടായി. അതേപോലെ നന്ദിത്തോട്, പെരിയാർ ടു പെരിയാർ, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അത് ഒരു കോടി പതിനാറ് ലക്ഷമാണ് നമ്മൾ അനുവദിച്ചത്. അതിപ്പോ നല്ല വൃത്തിയായി. എന്നാൽ അതിന് ഉദ്ഘാടനം ഞാൻ പറഞ്ഞു, നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പിന്നെ ജനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇപ്പൊ ഇവിടെ ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന.
കഴിഞ്ഞ കുറേ വർഷമായി നിരന്തര സമരം ചെയ്ത ഓഞ്ഞിത്തോട് സംരക്ഷണ സമിതിക്കും അതിനെ ചുക്കാൻ പിടിച്ച JTIMES ന്യൂസിനും ഏറെ സന്തോഷം. സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ കേസ് നൽകിയതിലൂടെയാണ് ജനപ്രതിനിധികൾക്കും പരിസ്ഥിതിക്കാരും ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിലുപരി മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് ഇതിന് തുടക്കം കുറിച്ചു. പക്ഷേ ചില രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഇതിന് തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് മില്ലുപടി ബൈജുവും പ്രവർത്തകരും രംഗത്ത് വന്നെങ്കിലും വീണ്ടും തടസ്സം നേരിട്ടു. ഇപ്പോൾ മന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ആഴം കൂട്ടി നീരൊഴുക്ക് വ- വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തി ഇന്നാരംഭിക്കുകയും ചെയ്തു. വാർഡ് പതിമൂന്ന് കീരപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ സലീം കുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ശ്രീ എം ബി ഉമറുൽ ഫാറൂഖ് സ്വാഗതം പറഞ്ഞു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Irrigation chief executive engineer Shri Praveen Lal, assistant engineer Shri Sunil, പതിനഞ്ചാം വാർഡംഗം ശ്രീ അംജദ് അലി, ശ്രീമതി പ്രജിത ഗണേശൻ, ശ്രീമതി ജയശ്രീ, S F Anil, Shri Iqbal, block member Shri M K Babu, മന്ത്രിയുടെ P A Shri Vinod, V M Sasi, T K Shajahan, Sugunanandan, V M Prabhakaran, സംരക്ഷണ സമിതി ചെയർമാൻ ശ്രീ മുഹമ്മദ് അലി, രക്ഷാധികാരി Sreeman Narayanan, convener doctor K S Prakashan, treasurer Shri Mohanan Punneli, doctor Sundaram Velayudhan, Shri Harindran Nair, Shri Ravindranath, മുൻ വാർഡംഗം ശ്രീ കെ എൻ രാജീവ്, അബ്ദുൽ ഖാദർ, വിവിധ ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഏകദേശം അൻപത് ദിവസം കൊണ്ട് വരട്ടുപുഴ മുതൽ കാരിപ്പുഴ വരെയുള്ള ഭാഗം മണ്ണും പായലും നീക്കം ചെയ്യുന്നതോടെ പെരിയാറിലെ വെള്ളം ഓഞ്ഞിത്തോട്ടിലേക്ക് ഒഴുകും. അതുവഴി വിവിധ ടൂറിസം പദ്ധതികൾക്കും തുടക്കം കുറിക്കും.
ആ വണ്ടി
മന്ത്രി ഇറങ്ങിക്കേണ്ടി വരും, എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
ഉണ്ടാവില്ല.
കിടക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് എന്നൊരു ഭീഷണിയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ജലജന്യ രോഗങ്ങൾ പെരുകുന്നത്. ഓഞ്ഞിത്തോട് പോലെയുള്ള ഈ എറണാകുളം ജില്ലയിലെ മറ്റ് തോടുകളെല്ലാം ഇങ്ങനെ ഒഴുക്ക് സുതാര്യമാക്കിയാൽ ജലസേചനം, ജലഗതാഗതം, മറ്റു ഉറവകളിൽ വെള്ളം സുലഭമായി കിട്ടുക എന്നുള്ള ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ എൻ്റെ ഒരു ചിന്തയിൽ വരുന്നത് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ജലജന്യ രോഗങ്ങൾ പകരുന്ന പകരുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടന കണ്ടുപിടിച്ചിരിക്കുന്നത്.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ കടുങ്ങല്ലൂർ ആലങ്ങാട് പഞ്ചായത്തിലൂടെ ഒഴുകുന്ന ഒരു തോടാണ് ഓഞ്ഞിത്തോട്. ഏകദേശം ഏഴര കിലോമീറ്റർ നീളവും എട്ട് മുതൽ മുപ്പത്തെട്ട് മീറ്ററോളം പല സ്ഥലങ്ങളിലായി വീതിയിൽ നിൽക്കുന്ന ഒരു തോടാണ്. കാലങ്ങളായിട്ട് ഈ തോട് ശുചീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വന്നിരുന്നു. മെക്കാനിക്കൽ എക്സ്കവേറ്റർ ഉപയോഗിച്ച് നേജ് പൂജ്യം മുതൽ ചിങ്ങതി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് മീറ്റർ വരെയുള്ള ദൂരം ആദ്യഘട്ടം ഓഞ്ഞിത്തോട് ഫേസ് വൺ എന്ന പദ്ധതി വൃത്തിയാക്കി കുളവാഴയും കെട്ടിക്കിടക്കുന്ന എക്കലും മാലിന്യവും നീക്കി ഇതിൻ്റെ ഒഴുക്ക് സുഗമമാക്കുന്ന ആക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ തോടിനെ ആശ്രയിച്ചാണ് ഈ ഭാഗത്തുള്ള കടുങ്ങല്ലൂർ ആലങ്ങാട് പഞ്ചായത്തിലുള്ള കൃഷി ഒക്കെ ഭംഗിയായിട്ട് നടത്താൻ കർഷകർക്ക് സാധിക്കുന്നത്. ഇവിടെ ഉള്ള പാടശേഖര സമിതികളും കർഷകരും വളരെ നാൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഓഞ്ഞിത്തോട് നവീകരണം എന്നുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്.
ഓഞ്ഞിത്തോടിൻ്റെ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളോളമായി ഈ ഓഞ്ഞിത്തോട് നിർജീവാവസ്ഥയിലാണ്. എക്കലും പായലും മാലിന്യവും കലർന്ന് ഒഴുക്ക് നഷ്ടപ്പെട്ട് മരണാസന്നമായി കിടക്കുന്ന ഈ ഓഞ്ഞിത്തോടിനെ പുനരുജ്ജീവിപ്പിക്കുന്ന പദ്ധതി പല തവണകളായി പല ഘട്ടങ്ങളിലായി ആരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവിൻ്റെ നവകേരള സദസ്സിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിന് ഫണ്ട് വെക്കുകയും ഒരു കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെക്കുകയും അതിനനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം ഈ ഓഞ്ഞിത്തോടിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പദ്ധതിയാണ് മൈനർ ഇറിഗേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്.
എക്കൽ മാറ്റി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇത് എല്ലാ വർഷവും ഇതുപോലെ നടത്താറുണ്ടെങ്കിലും വീണ്ടും അത് അതുപോലെ തന്നെ വീണ്ടും ഒഴുക്ക് തടസ്സപ്പെടുത്തി തന്നെ പോവുകയാണ്. നമുക്ക് ആവശ്യം.
നമ്മുടെ ആവശ്യം ഓഞ്ഞിത്തോടിനെ പെരിയാറുമായി ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. വരട്ടുപുഴയുമായി ബന്ധിപ്പിച്ച് നീരൊഴുക്ക് വർദ്ധിപ്പിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഒരു ഓഞ്ഞിത്തോടാണ്. അത് ഓഞ്ഞിപ്പുഴയായിട്ട് മാറുന്നതാണ് നമ്മളുടെ സ്വപ്നം.
ഈ ഓഞ്ചിത്തോടിന് വേണ്ടി ഈ ജനകീയ സമിതി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിലെല്ലാം ഇത് നടക്കില്ല നടക്കില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. വണ്ടി കയറ്റി കൊല്ലുമെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്, ഇത് നടന്ന് എതിർപ്പുള്ളവർ. ഇതൊക്കെയാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് നടക്കും നടക്കും എന്നുള്ളത്.
ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ തുടർച്ചയായി തന്നെ ഓഞ്ഞിത്തോടിൻ്റെ മുഖപ്പ് വൃത്തിയാക്കി വിസ്താരം കൂട്ടി ആലുവാപ്പുഴയിൽ നിന്ന് വെള്ളം ഓഞ്ഞിത്തോടിലേക്ക് ഒഴുകുന്നത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.